ഉറക്കം നിർബന്ധമാണ്. അത് കിട്ടാതെ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ജീവിക്കാൻ പോലും പറ്റില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ തലച്ചോറ് വെറുതെ ഇരിക്കുകയല്ല, ഫുൾ ആക്ടിവിറ്റിയിലാണ്. അന്നത്തെ കാര്യങ്ങളെല്ലാം ഓർഡറിലാക്കി നമുക്ക് പിന്നീട് എളുപ്പം എടുക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെയെല്ലാം സേവ് ചെയ്യും. അതുപോലെ ഒരു ദിവസം കൊണ്ട് തലച്ചോറിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വൃത്തിയാക്കൽ ജോലിയും ചെയ്യും. നമ്മൾ എത്ര ഗാഢമായി ഉറങ്ങുന്നുവോ അത്രയും എഫക്റ്റീവായി തലച്ചോറിന് ഈ ക്ലീനിംഗ് നടത്താൻ കഴിയും. മുതിർന്നവർക്ക് 7ഓ 9ഓ മണിക്കൂർ ഉറക്കം വേണം, എങ്കിലേ തലച്ചോറ് സൂപ്പറായി പെർഫോം ചെയ്യൂ. പക്ഷെ നമ്മളിൽ പലർക്കും അത് കിട്ടാറില്ല. ഉറക്കം കുറഞ്ഞാൽ ഓർമ്മിക്കാനും ശ്രദ്ധിക്കാനുമുള്ള നമ്മുടെ കഴിവ് കുറയും. ദേഷ്യവും പെട്ടെന്നുള്ള മൂഡ് മാറ്റങ്ങളുമുണ്ടാവാം. ടെൻഷൻ, വിഷാദം എന്നിവയുടെ സാധ്യതയും കൂടും. കൂടാതെ കുറേ നേരം ഉറങ്ങാതിരുന്നാൽ നമ്മൾ മദ്യപിച്ചതുപോലെയാകും. തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും പ്രകടനവും മോശമാവുകയും അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. കാലക്രമേണ മതിയായ ഉറക്കമില്ലെങ്കിൽ ഡിമെൻഷ്യ വരാനുള്ള സാധ്യതയും കൂടാൻ സാധ്യതയുണ്ട്. നല്ല ഉറക്കം കിട്ടാൻ ചില കാര്യങ്ങൾ ശീലമാക്കണം. ഉറങ്ങാൻ പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ പോലുള്ള സാധനങ്ങൾ മാറ്റിവെച്ച് റിലാക്സ് ചെയ്യുന്ന എന്തെങ്കിലും ചെയ്യുക. എല്ലാ രാത്രിയിലും ഒരേ സമയത്ത് കിടക്കുക, രാവിലെ ഒരേ സമയത്ത് ഉണരുക. വൈകുന്നേരമോ രാത്രിയിലോ കാപ്പി പോലുള്ള ഉത്തേജകങ്ങളും മദ്യവും അമിതഭക്ഷണവും ഒഴിവാക്കുക. കിടപ്പുമുറി ശാന്തവും തണുപ്പും ഇരുട്ടും ഉള്ളതാക്കുക. മിക്ക ദിവസങ്ങളിലും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും സാധാരണ വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഉറക്കവും മൊത്തത്തിലുള്ള ആരോഗ്യവും മെച്ചപ്പെടുത്തും. രാത്രിയിൽ നന്നായി ഉറങ്ങിയാൽ തലച്ചോറ് സൂപ്പറായി വർക്ക് ചെയ്യും, നമുക്ക് നല്ല ഫീൽ കിട്ടുകയും ചെയ്യും.